നമുക്ക് കഴിഞ്ഞ ഡിസംബർ തൊട്ടുള്ള ജോലിയുടെ പൈസ അറുപത്തിരണ്ട് പണി വരെ പൈസ വരെ ആളുകൾക്ക് വരാനുണ്ട്. പിന്നെ ഇപ്പോഴ് പതിനഞ്ച് ദിവസത്തെ പണിയെ പതിമൂന്ന് ദിവസത്തെ പണിയായി, ഇതുവരെ പൈസ വരുന്നില്ല. എല്ലാവരെയും കാര്യം പരമ കഷ്ടത്തിലാണ്. എല്ലാവരും ഇതുകൊണ്ടൊക്കെ ജീവിക്കുന്നവരാണ്, വേറെ വരുമാനമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പൈസ അനുവദിച്ച് കിട്ടണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ബുദ്ധിമുട്ടാണ്. തൊഴിലാളികൾ ആരും പണിക്കിറങ്ങുന്നില്ല. പത്ത് നാൽപ്പത്തിരണ്ട് പേരുള്ളതിൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ചും പേരെ വരുന്നുള്ളൂ. പൈസ കിട്ടാത്തതുകൊണ്ടാണ്.
ജോലി ചെയ്യുന്നതിന് ചെയ്യുന്നതിന് പൈസ ഇടുന്നില്ലല്ലെന്നുള്ളതാണ് അവർ പറയുന്നത്.
ആ നമുക്കുമൊക്കെ പാടും ബുദ്ധിമുട്ടുമൊക്കെയാണ്. മറ്റേ ആഴ്ച മസ്റ്ററോൾ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ആഴ്ച പൈസ വരുമായിരുന്നു. ഇപ്പം അത് വരുന്നില്ല.
ജീവിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അത് എന്നും നമ്മൾ വരത്തുമില്ല. ഈ കണക്കിന് കട്ടിപ്പണിയാവുകൊണ്ട് നമ്മൾ വരത്തില്ല. പൈസ ജോലി ചെയ്യണ പൈസയും കിട്ടാറില്ല. ഞങ്ങളെങ്ങനെ ജീവിക്കണം? ഏ?
ഞാനിവിടെ ഒരു കയറി കിടക്കാടെല്ലാം കിടക്കുന്നവനാണ്, തൊഴിലുറപ്പുകാരനാണ്. പത്ത് നാൽപ്പത് ജോലിയുടെ പൈസ എനിക്ക് കിട്ടാനുണ്ട്. വേറെ വരുമാനങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ല. കിടക്കുന്നത് തന്നെ ഒരു തെങ്ങും പണയില്ല ഒരു ഓല കെട്ടിടം വെച്ചാണ്. അപേക്ഷകൾ പലതും കൊടുത്തു, എനിക്ക് വസ്തുവില്ല, അതിൻ്റെ പുറത്ത് എനിക്ക് വീടും തന്നില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി അലഞ്ഞ് ജീവിക്കുന്ന ഒരു പാർട്ടിയാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് ഇത്രയൊരു താല്പര്യം മാത്രമേ അങ്ങോട്ട് പറയാനുള്ളൂ. പിന്നെ ഇഷ്ടം പോലെ.
മക്കളെ, തൊഴിലുറപ്പിന്റെ പൈസ വരക്കമില്ല. എനിക്ക് ആശുപത്രി പോകണം, എനിക്ക് വയ്യ, അതുകൊണ്ട് പൈസ വരണം.
പറയട്ടാ, നാല് മാസത്തെ പൈസ കിട്ടാണ്ട് ജോലി നൂറെണ്ണമായി. ഏ ബുദ്ധിമുട്ട് സമയത്ത് പൈസ കിട്ടാത്ത പക്ഷെ ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ ബുദ്ധിമുട്ടില്ല. അത് കിട്ടിയിട്ട് വേണം നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ മേടിക്കാൻ.
പൈസ വന്നാ ഞങ്ങൾക്ക് പൈസ ഇല്ല, ആശുപത്രി പോകാൻ പൈസ ഇല്ല, അരി മേടിക്കാൻ പോലും പൈസ ഇല്ലാതെ വെറുതെ വിഷമിക്കുക ചെയ്ത് ഞങ്ങൾ. ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം പൈസ കിട്ടാണ്ട് എനിക്ക്. ഞാൻ നൂറ് ജോലി കച്ചവടമാണ്. ഇത്രയും ദിവസം കൊണ്ട് ജോലി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴും അത് തന്നെ. പൈസ വന്നു തുടങ്ങി തുടങ്ങിയെന്ന് പെണ്ണുങ്ങൾ പറയുന്ന കേട്ട് ഞാൻ അന്ന് അല്ലെന്ന് അറിഞ്ഞില്ല. എന്നാ
വന്നിട്ടില്ല, ഇതുവരെ വന്നില്ല. ഇപ്പൊ നാപ്പ അറുപത്തഞ്ചോ അറുപതൊക്കെ ദിവസം പൈസകൾ കിട്ടാനുണ്ട്.
നാൽപ്പത്തഞ്ച് അറുപത് ദിവസം പൈസ കിട്ടാനുണ്ട്. തോന്നി എല്ലാവർക്കും കിട്ടാനുണ്ട്. നൂറ് ജോലി ഞങ്ങൾ ചെയ്തതാ.
നൂറ് ജോലി ചെയ്തിട്ട് ഒരു മാസത്തിൽ കൂടുതലായി.
ഒന്നാ രണ്ട് മാസത്തെ കൂടുതലായി.
വരുന്നതും ഇല്ല.
രണ്ട് മാസമായി നമുക്ക് കുറെ പുഴുത്ത അരി കിട്ടും. അത് അത് മാത്രം ഉപ്പിട്ട് കഞ്ഞി കുടിച്ചോണ്ടിരുന്നാൽ മതി.
നാൽപ്പത്തൊമ്പത് ദിവസത്തെ പൈസ കിട്ടാനുണ്ട്.